Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. പ്രധാനമന്ത്രി കസേര സംരക്ഷിക്കാനുള്ള കീർ സ്റ്റാർമറുടെ ശ്രമം തിരിച്ചടിക്കുന്നു. മേയർ ആൻഡി ബേൺഹാമിനെ എം പിയായി മത്സരിക്കുന്നതിൽ നിന്നും വിലക്കി തന്റെ കസേര സുരക്ഷിതമാക്കുവാനുള്ള കീർ സ്റ്റാർമറുടെ ശ്രമം വിമതരുടെ നീക്കങ്ങൾ ശക്തിപ്പെടുത്തുകയാണെന്നാണ് ചെയ്യുന്നത്. അവസരം മുതലാക്കി ആഞ്ചെല റെയ്‌നർ നേതൃത്വം പിടിക്കുവാനുള്ള ശ്രമം തുടങ്ങിയതായിട്ടാണ് സൂചന. പാർട്ടിയുടെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കോമൺസിലേക്ക് മത്സരിക്കുന്നതിനുള്ള തന്റെ അപേക്ഷ തള്ളിയെന്ന വാദം ശരിയല്ലെന്ന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ മേയർ അവകാശപ്പെടുന്നു. ഇതോടൊപ്പം മോർട്ടൺ ഡെന്റൺ സ്ഥാനാർത്ഥിയാകുവാനായി ബെൺഹാം ഔദ്യോഗികമായി അപേക്ഷ നൽകുവാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഡൌണിംഗ് സ്ട്രീറ്റ് സ്രോതസ്സുകൾ വെളിപ്പെടുത്തുന്നത്. കേരളത്തിലടക്കം നല്ലൊരു ശതമാനം കൗമാരക്കാരും പുരുഷന്മാരും മദ്യപാനത്തിലേക്ക് നീങ്ങുമ്പോൾ യു കെയിൽ മദ്യം ഉപേക്ഷിക്കുന്ന പുരുഷന്മാരുടെയും കൗമാരക്കാരുടെയും എണ്ണം കുറഞ്ഞു വരികയാണ്. രാജ്യത്ത് കാൽ ശതമാനം മുതിർന്നവരും ഇപ്പോൾ മദ്യപാനം ഉപേക്ഷിക്കുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പുരുഷന്മാരും കൗമാരക്കാരുമാണ് അത്ഭുതപൂർവമായ തോതിൽ മദ്യപാനം ഉപേക്ഷിക്കുന്നത്. കൂടാതെ കുട്ടികൾ സ്കൂളിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപും മദ്യം പരീക്ഷിച്ചു നോക്കുവാനുള്ള സാധ്യതയും കുറഞ്ഞിട്ടുണ്ടെന്ന് ഡാറ്റകൾ പറയുന്നു. പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളിൽ കേവലം മുപ്പത്തിമൂന്ന് ശതമാനം പേരാണ് മദ്യം രുചിച്ചവർ. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എഴുപത്തിയൊന്ന് ശതമാനമായിരുന്നു ഈ നിരക്ക്. കൂടാതെ ഇരുപത്തിനാല് ശതമാനം മുതിർന്നവരിൽ ഒരു വർഷത്തിനിടെ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ലെന്ന് N H S health survey for England കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്തൊൻപത് ശതമാനത്തിൽ നിന്നുമാണ് ഈ വർധനവ്. ഉയരുന്ന എനർജി ബില്ലുകളും ചാൻസലർ റേച്ചൽ റീവ്സിന്റെ എംപ്ലോയർ നാഷണൽ ഇൻഷുറൻസും ചേർന്നാണ് രാജ്യത്ത് ഭക്ഷ്യവിലക്കയറ്റം സൃഷ്ടിക്കുന്നതെന്ന് റീറ്റെയിലർമാർ. ഉയർന്ന ചെലവുകൾ വഹിക്കുവാൻ സപ്ലയർമാരും സൂപ്പർ മാർക്കറ്റുകളും പെടാപ്പാട് പെടുമ്പോഴാണ് വിലക്കയറ്റം തിരിച്ചടിയാകുന്നത്. ഷോപ്പുകളിലെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും വിലകളിൽ ജനുവരി മാസം ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് രേഖപ്പെടുത്തിയതായി ബ്രിട്ടീഷ് റീറ്റെയിൽ കൺസോർഷ്യം പറഞ്ഞു. ഡിസംബറിലെ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വർധനവിൽ നിന്നുമാണ് ഈ കുതിച്ചുചാട്ടം. എക്കണോമിസ്റ്റുകൾ പൂജ്യം പോയിന്റ് ഏഴ് ശതമാനം വർധനവാണ് പ്രതീക്ഷിച്ചത്. ഇനി നാട്ടിലെ വാർത്തകൾ. കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയോടെ ഇ ശ്രീധരൻ നിർദ്ദേശിച്ച തിരുവനന്തപുരം കണ്ണൂർ വേഗപാതയെ കരുതലോടെ സ്വാഗതം ചെയ്ത സർക്കാർ ആ പദ്ധതിക്ക് പകരമായിട്ടാണ് റാപ്പിഡ് റെയിൽ പ്രഖ്യാപനം നടത്തിയത്. സിൽവർ ലൈൻ പദ്ധതിക്ക് ഇ ശ്രീധരൻ നിർദ്ദേശിച്ച ബദൽ പദ്ധതി കെ വി തോമസ് വഴി കേന്ദ്രത്തിന് മുന്നിൽ സംസ്ഥാന സർക്കാർ മുൻപ് വെച്ചിരുന്നതാണ്. അന്ന് മറുപടി പോലും നൽകാതിരുന്ന കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഇ ശ്രീധരൻ നേരിട്ട് ചെന്ന് കണ്ടപ്പോൾ പദ്ധതിക്ക് ഡി പി ആർ തയ്യാറാക്കാൻ അനുമതി നൽകിയത്. സർക്കാർ പിന്തുണച്ച ശ്രീധരന്റെ ബദൽ അനുമതി കിട്ടിയിട്ടും സർക്കാർ പിന്തുണച്ച ശ്രീധരന്റെ ബദലിന് അനുമതി കിട്ടിയിട്ടും അതിനൊപ്പം നിൽക്കാതെയാണ് പുതിയ അതിവേഗ റെയിൽവേ പദ്ധതി പ്രഖ്യാപിച്ചത്. പൊന്നാനിയിൽ D M R C office തുറന്ന ഇ ശ്രീധരൻ ഫെബ്രുവരി രണ്ടിന് വേഗപാത പദ്ധതിയുടെ ഡി പി ആർ തയ്യാറാക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭി ആരംഭിക്കാനിരിക്കെയാണിത്. ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി കഴുത്തിൽ കുരുക്കിട്ട യുവതിയെ തന്ത്രപൂർവ്വം കൊലപ്പെടുത്തിയ തടമ്പാട്ടുതാഴം പീസ് ഗാർഡനിൽ വൈശാഖിനെ കസ്റ്റഡിയിൽ വാങ്ങുവാൻ കോടതിയെ സമീപിച്ച് ഏലത്തൂർ പോലീസ്. തുടരന്വേഷണത്തിന്റെ ഭാഗമായി അഞ്ചു ദിവസത്തേക്ക് വൈശാഖിനെ കസ്റ്റഡിയിൽ ലഭിക്കണമെന്ന് കാട്ടിയാണ് കൊയിലാണ്ടി ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പോലീസ് അപേക്ഷ നൽകിയത്. ഇതിൽ വ്യാഴാഴ്ച കോടതി തീരുമാനമെടുക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി വൈശാഖൻ യുവതിയെ കൊലപ്പെടുത്തിയ മോരിക്കരയിലെ വർക്ക്ഷോപ്പിൽ ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെ സംഘം പരിശോധന നടത്തിയിരുന്നു.
ഇനി കായിക വാർത്തകൾ. ഏറെ നാളത്തെ അനിശ്ചിതത്വത്തിനു ശേഷം ഫെബ്രുവരി പതിനാലിന് ആരംഭിക്കുന്ന ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിന്റെ ആദ്യ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സും കൊൽക്കത്ത മോഹൻ ബഗാനും തമ്മിൽ. ഫെബ്രുവരി പതിനാലിന് വൈകിട്ട് അഞ്ചിന് കൊൽക്കത്ത സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഉദ്ഘാടന മത്സരം. അന്ന് രാത്രി എട്ടിന് ഗോവയിൽ ഇന്റർകാശി I S എല്ലിലെ തങ്ങളുടെ ആദ്യ മത്സരത്തിനിറങ്ങും. എഫ് സി ഗോവയാണ് എതിരാളികൾ. ഒൻപതാം തവണയാണ് I S L സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം കളിക്കുന്നത്. ഇതിൽ നാല് കളികളിൽ ബ്ലാസ്റ്റേഴ്സ് ജേതാക്കളായി. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് നാല് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.